ഈ ഇരിക്കുന്ന ഒരു കുട്ടിയും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും നമ്മുടെ കൈ പിടിച്ച് വളർന്ന നമുക്ക് ജനിച്ച ഒരു കുട്ടിയും പതിനെട്ട് വയസ്സിൽ എം ഡി എം എ ഉപയോഗിച്ച് കൊള്ളാമെന്ന് കരുതിയല്ല ഈ ഭൂമുഖത്തേക്ക് പിറന്നു വീഴുന്നത്. അവരെ അങ്ങനെ ആക്കി തീർക്കുന്നതിൽ അവരെക്കാളേറെ ബാധ്യത നമുക്കുണ്ട്. പ്രശ്നം വളരെ ലളിതമാണ്.
ജീവിതത്തെ അതിൻ്റെ വിശദാംശങ്ങൾ കാണാൻ ശ്രമിക്കുന്ന ഏതൊരു വ്യക്തിയും കല എന്ന് വിളിക്കാം എന്ന് ബെർട്ടോൾട്ട് ബ്രഹ്റ്റ് പറയുന്നത്. അതെന്തായിക്കോട്ടെ, നാടകമായിക്കോട്ടെ, സിനിമയായിക്കോട്ടെ, ഗാനമായിക്കോട്ടെ, കഥകളി ആയിക്കോട്ടെ, എന്തോ. ഇവിടെ ഹരിയുടെ നേതൃത്വത്തിൽ ഒരു ഒരു ഷോർട്ട് ഫിലിം തയ്യാറാക്കപ്പെട്ടിരിക്കുകയാണ്. എനിക്കറിയാം ഇതിൻ്റെ പിന്നിലെ എഫർട്ട്സ്. ഞാൻ എം എ കഴിഞ്ഞിട്ട് ഞാൻ കേരള യൂണിവേഴ്സിറ്റി ബെസ്റ്റ് ആക്ടറായിരുന്നു, ബെസ്റ്റ് സ്റ്റോറി റൈറ്ററൊക്കെ ആയിരുന്നു. സിനിമയോടുള്ള വെറി കാരണം കാര്യമായിട്ട് എം ഫിൽ കിട്ടിയിട്ട് മദ്രാസ് യൂണിവേഴ്സിറ്റിക്ക് പോയ ഒരാളാണ്. അങ്ങനെ സ്ഫടികം എഴുതിയ ഡോക്ടർ രാജേന്ദ്ര ബാബു സാറെ വിളിക്കുകയായിരുന്നു. അങ്ങനെ ഭദ്ര സാറിൻ്റെ കൂടെ സ്ഫടികം ഗുരുക്കിയും ഒളിമ്പിനും കൂടി അങ്ങനെ ഈ സിനിമകളൊക്കെ ചെയ്തു. എം ജി സാറിൻ്റെ കൂടെ ദയ, തമ്പിയാളം കൂടെ മാസ്മരം, ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഫാമിലിയായിട്ടൊരു ബിസിനസ് ഉണ്ട്. അപ്പോൾ അത് അച്ഛൻ്റെയൊക്കെ നോക്കുന്നതിന് ഞാൻ ഏറ്റെടുക്കേണ്ടി വന്നു. അവർക്ക് സ്റ്റാഫ് കൊടുക്കണമെന്ന്. അങ്ങനെ ഞാൻ അങ്ങോട്ട് തിരിച്ചു വരേണ്ടി വന്നു. പക്ഷേ സിനിമ മനസ്സിൽ കിടക്കുന്നുണ്ട്, സിനിമയുടെ ഭ്രാന്ത് മനസ്സിൽ കിടക്കുന്നുണ്ട്. പോയി എന്നിട്ടും സിനിമ ചെയ്തു, കരിഹ ഇൻട്രൊഡ്യൂസ് സിനിമ. അതിനുശേഷം വീണ്ടും ബിസിനസ്സിലേക്ക് തിരിച്ചു വരേണ്ടി വന്നു. പിന്നിപ്പം വീണ്ടും ഭ്രാന്ത് കയറുമ്പോൾ മൊബൈലെല്ലാം സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വീണ്ടും സിനിമയിലേക്ക് പോവുകയാണ്. അതാണ് നവൽ എന്ന ജുവൽ എന്ന സിനിമ. ഒത്തിരി ഇന്റർനാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. എനിക്കറിയാം ഒരു സിനിമയുടെ അല്ലെങ്കിൽ ടെലിഫിലിം ആയാലും അതിൻ്റെ പിന്നിലുള്ള എഫർട്ട്സ്, ഇത് സ്ക്രീനിലേക്ക് എത്തിക്കുന്നതിനുള്ള പാട്. സിനിമ എന്ന് പറയുന്നത് ജീവശ്വാസമായി എടുക്കുന്ന ഒരാളിന് മാത്രമേ ആ ലെവലിലേക്ക്, ചെറുതായാലും വലുതായാലും എന്തായിക്കോട്ടെ, ആ ലെവലിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ഓരോരുത്തർക്കും സിനിമയെ ആഗ്രഹിക്കുന്ന, വിഷ്വൽ മീഡിയയിലേക്ക് ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും ഉള്ളിൽ വെറിയുണ്ടെങ്കിൽ, ജീവശ്വാസത്തിൽ സിനിമ എന്നുള്ള വികാരമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതെത്താം. കാരണം ഞാൻ തിരിച്ചറിഞ്ഞ ഒരാളാണ്. ഈ ടീമിലുള്ള എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you. നമുക്ക് സമയക്കുറവുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇനി ഒത്തിരി പേര് സംസാരിക്കാറുണ്ടെങ്കിലും നമുക്ക് വിജയകുമാർ സാറിന്റെ രണ്ട് വാക്ക് പറഞ്ഞിട്ട് നമുക്ക് ആ, ഈ ആ,
പ്രിയമായി ഹരിയും കൂട്ടരും ഓടി നടക്കുമ്പോൾ അവരെക്കുറിച്ച് ഈ പൊതുസമൂഹം പറഞ്ഞാൽ എന്തായിരിക്കും എന്ന് വെറുതെ ആലോചിച്ചു. ഇവർക്കൊന്നും വേറെ പണിയില്ലേ എന്നായിരിക്കും ഈ പൊതുസമൂഹം ഈ വേവലാതിയോട് ചോദിച്ചത്. ഹരിയൊട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. ഈ ചോദ്യം ആദ്യം കേട്ടയാളുടെ പേര് മഹാത്മാഗാന്ധി എന്നാണ്. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് കോട്ടുസൂട്ട് വിട്ട് നാട്ടിൽ വന്നിട്ട് അതെല്ലാം എടുത്തൊരൊറ്റമുണ്ടും ധരിച്ചുകൊണ്ട് വാർധയിൽ നിന്നും ദണ്ഡിയിലേക്ക് ഒരു യാത്ര ആരംഭിച്ചു ഉപ്പ് കുറുക്കാൻ. അപ്പോൾ ഈ ഹരിയെയൊക്കെ ആക്ഷേപിച്ചവരുടെ മുൻതലമുറക്കാർ ചോദിച്ചിട്ടുണ്ട്, ഇയാൾക്ക് വേറെ പണിയില്ലേ, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തെ ഇങ്ങനെ ഉപ്പ് കുറുക്കിയാണോ തോൽപ്പിക്കുന്നതെന്ന്. പക്ഷേ ആ യാത്ര ദണ്ഡിയിലെത്തിയപ്പോൾ പത്തര ലക്ഷം ആളുകൾ ആ നിസ്വനായ മനുഷ്യന്റെ കൂടെ ഒത്തുചേർന്നിരുന്നു.
ഇപ്പോൾ നമ്മളെല്ലാവരും എനിക്ക് വലിയ സന്തോഷം തോന്നി, നമ്മൾ ഈ ജെൻസി കിഡ്സ് ധാരാളം അത് പറഞ്ഞ് പറയേണ്ട ഒരു ഉത്തരവാദിത്തം ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റിന് എനിക്കുണ്ട് എന്ന് തോന്നുന്നു. ഈ ഇരിക്കുന്ന ഒരു കുട്ടിയും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും നമ്മുടെ കൈ പിടിച്ച് വളർന്ന നമുക്ക് ജനിച്ച ഒരു കുട്ടിയും പതിനെട്ട് വയസ്സിൽ എം ഡി എം എ ഉപയോഗിച്ച് കൊള്ളാമെന്ന് കരുതിയല്ല ഈ ഭൂമുഖത്തേക്ക് പിറന്നു വീഴുന്നത്. അവരെ അങ്ങനെ ആക്കി തീർക്കുന്നതിൽ അവരെക്കാളേറെ ബാധ്യത നമുക്കുണ്ട്. പ്രശ്നം വളരെ ലളിതമാണ്. നാം നനഞ്ഞ നനഞ്ഞ മഴ അവർ നനഞ്ഞിട്ടില്ല, നാം കണ്ട നാടകവും സിനിമയും അവർ കണ്ടിട്ടില്ല, നാം വിളിച്ച മുദ്രാവാക്യം അവർ കേട്ടിട്ടില്ല. അവരെ പൊതുവിടങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്നതിന്റെ ഒരു വലിയ കേടാണ് ഇപ്പോൾ സമൂഹം അനുഭവിക്കുന്നത്. അതിനെതിരെ ഒരു തിരുത്തായിട്ട് ഇത്തരം കൂട്ടായ ആക്ടിവിറ്റികൾ മാറട്ടെ എന്നാണ് ഞാൻ ആശിക്കുന്നത്. ഏതായാലും മീനാക്ഷി പാടിയതിന്റെ അനുപല്ലവിയായിരുന്നു പാടേണ്ടത്. അത് ഇത്രയേ ഉള്ളൂ, ബിനു ക്ഷമിക്കണം. ആ പാട്ടിന്റെ ആ പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ഒരു വരിയുണ്ട്, നമ്മളുടെ എല്ലാവരും കണ്ണു തുറപ്പിക്കണം. നമ്മുടെ കുട്ടികൾ പാടിയൊരു പാട്ടാണ്, അതിങ്ങനെയാണ്: ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ, ചുവടുവയ്ക്കും ഈ പദങ്ങൾ നൃത്തലോലമാകണേ, കുഞ്ഞു വീടിനുൾത്തടങ്ങൾ സ്വർഗമാകണേ, അമ്മ നൽകുമുമ്മ പോലും അമൃതമാകണേ. എസ് എൽ സിക്ക് എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടണം നല്ല കുട്ടി പ്രാർത്ഥിച്ചത് കേട്ടോ. എന്റെ വാക്കുകളെല്ലാം സംഗീതമാകണേ, എന്റെ ചുവടുകളെല്ലാം നൃത്തമാകണേ, എന്റെ വീട് സ്വർഗമാകണേ, എന്റെ അമ്മ നൽകുന്ന ഉമ്മ അമൃതമാകണേ എന്നാണ്. അത്തരത്തിലുള്ള അമൃതത്തിലേക്കുള്ള യാത്രയാണ് അറിഞ്ഞോ അറിയാതെയോ ഹരിയെ പോലെയുള്ള ആൾക്കാർ നടത്തുന്നത്. അതൊരു അസ പുതിയ കാലത്തിന്റെ അസാധ്യ വിപ്ലവമാണ്. ഞാൻ ഹരിയെക്കുറിച്ച് അതിശയിച്ചു പോയി. ഇന്നലെ ഞങ്ങളെല്ലാം കൂടെ നടന്നിട്ട് കുറെ പത്ത് നൂറ് ചട്ടിയായിട്ട് നാട്ടിലെ കുരുകൾക്കൊക്കെ വെള്ളം കൊടുക്കാൻ പോയിരുന്നു. ഇന്നലെ ഞങ്ങളുടെ കൂടെ നാലാം ക്ലാസ്സിലെയും മൂന്നാം ക്ലാസ്സിലെയും ഒന്നാം ക്ലാസ്സിലെയും കുട്ടികളാണ്. ഇപ്പൊ ഇതാ സിനിമയെ സ്നേഹിക്കുന്ന എലൈറ്റായ ഒരു സമൂഹമുണ്ട്. നിങ്ങളെ എല്ലാവരെയും താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഞാൻ ആദരിക്കുന്നു. ഇത്തരത്തിൽ ഒരു ചുവടുവെച്ച ലൈബ്രറി കൗൺസിലിന്റെ അഭിമാനമാണ് സബർമതി ഗ്രന്ഥശാല എന്ന് ഓർമ്മിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.